ഇങ്ങനെയൊരവസരത്തിൽ ഇവിടെ എത്താനായിട്ട് പറ്റിയതിലും അതിനേക്കാൾ കൂടുതൽ നമുക്കറിയാം, ആശ്വാസം എന്ന് പറയുന്നത് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലും നമ്മുടെ വീടുകളിലും നമ്മുടെ സ്ഥലങ്ങളിലുമൊക്കെ നമുക്കറിയാം, എല്ലാവരും ഇങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക വിഷമിച്ചിട്ട്. ഈ വിഷമം കൂടുമ്പോഴാണ് ഒരു പക്ഷേ ആത്മഹത്യയിലേക്കൊക്കെ നീങ്ങുക എന്നുള്ളത് വലിയൊരു വേദനാജനകമായ കാര്യം. പക്ഷേ വേദന ഇല്ലാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് ഓർക്കുക. തമ്പുരാൻ തന്ന വേദനകളെ സ്വീകരിക്കണമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അത് വലിയൊരു പാഠമാണ്. ഒരുപക്ഷെ ഇന്നത്തെ ദിവസം ഇവിടെ എത്താൻ പറ്റിയതിലും അതിനേക്കാൾ കൂടുതലായിട്ട് ഇവിടെ ആയിരിക്കാൻ പറ്റിയതിലും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇതൊരു നല്ല അവസരമായിട്ട് മാത്രം കരുതുന്നു. കാരണം ആർക്കെങ്കിലും ആശ്വാസം കിട്ടാൻ ഞങ്ങളുടെ പാട്ടുകൾ കാരണമായെങ്കിൽ അത് വലിയൊരു വഴിത്തിരിവായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരു പാട്ട് പാടാം. ആലയം ഉയർത്തി, ദേവാലയം ഉയർത്തി, ആലയം ഉയർത്തി, ദേവാലയം ഉയർത്തി, അൾത്താര ഞങ്ങളൊരുക്കി. ജെറുസലേമിൻ രാജകുമാര എഴുന്നള്ളേണമേ, ജെറുസലേമിൻ രാജകുമാര എഴുന്നള്ളേണമേ, എഴുന്നള്ളേണമേ. ആലയം ഉയർത്തി, ദേവാലയം ഉയർത്തി. ഏദനിലന്ന് വിളഞ്ഞ കനിയിൽ യഹോവ തൻ തീരാത്ത വേദനയിൽ, ഏദനിലന്ന് വിളഞ്ഞ കനിയിൽ യഹോവ തൻ തീരാത്ത വേദനയിൽ, നഷ്ടപ്പെട്ട പറുദീസയിലെത്താൻ കഷ്ടപ്പെടുന്നവർക്കായി, നഷ്ടപ്പെട്ട പറുദീസയിലെത്താൻ കഷ്ടപ്പെടുന്നവർക്കായി നീ തെളിച്ചു, നീ തെളിച്ചു നിത്യജീവന്റെ വെളിച്ചം, നിത്യജീവന്റെ വെളിച്ചം. ആഹാ ആഹാ ആഹാ. ആലയം ഉയർത്തി, ദേവാലയം ഉയർത്തി.
ഗർഭക്ഷയങ്ങളിൽ കൂട്ടായി നിൽക്കുന്ന രക്ഷക സങ്കേതം തേടിയെത്തും. ഗർഭക്ഷയങ്ങളിൽ കൂട്ടായി നിൽക്കുന്ന രക്ഷക സന്ദേശം തേടിയെത്തും. മേഞ്ഞു തീരാത്തൊരജഗണങ്ങൾ ഞങ്ങൾ മേച്ചിൽ പുറങ്ങളിൽ നിന്നും, മേഞ്ഞു തീരാത്തൊരജഗണങ്ങൾ ഞങ്ങൾ മേച്ചിൽ പുറങ്ങളിൽ നിന്നും. നീ നയിക്കൂ, നീ നയിക്കൂ നിത്യവീഥിയിൽ ഞങ്ങളെ, നിത്യജീവിയിൽ ഞങ്ങളെ. ആഹാ ആഹാ ആഹാ. ആലയം ഉയർത്തി, ദേവാലയം ഉയർത്തി, അൾത്താര ഞങ്ങളൊരുക്കി. ജെറുസലേം രാജകുമാര എഴുന്നള്ളേണമേ ഇവിടെ. ജെറുസലേം രാജകുമാര എഴുന്നള്ളേണമേ ഇവിടെ, എഴുന്നള്ളേണമേ. ആലയം ഉയർത്തി, ദേവാലയം ഉയർത്തി. Thank you.